ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനാറ്, ഞാൻ പറഞ്ഞു ഏപ്രിൽ നാല് ഏപ്രിൽ എട്ട് രണ്ടായിരത്തി പതിനാറിന് ഈ വിധി വരുന്നു. ഏപ്രിൽ കഴിഞ്ഞിട്ട് ആ ഏപ്രിൽ മെയ് ആ മെയ് ഇരുപത്തി അഞ്ചാം തീയതി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയാണ്. ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ വീണയ്ക്ക് മാസാമാസം അഞ്ചു ലക്ഷം രൂപ സി എം ആർ എൽ നൽകുകയാണ്. സി എം ആർ എല്ലിന്റെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ ലീസ് അവർക്ക് അനുവദിച്ചു കിട്ടണം എന്നുള്ളതാണ്. അവരതിനു വേണ്ടിയിട്ടുള്ള കാലാകാലങ്ങളിൽ സർക്കാരുകൾക്ക് നിവേദനം നൽകുന്നു. പിണറായി വിജയന്റെ മുമ്പിലും അന്നത്തെ ഗവൺമെന്റിന് മുമ്പിലും സി എം ആർ എൽ നിവേദനം നൽകി ഞങ്ങൾക്ക് ഈ ലീസ് അനുവദിച്ചു തരണം എന്നാവശ്യപ്പെടുന്നു. പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനാറിനാണ്. ഏകദേശം ആറു മാസം കഴിഞ്ഞ മുതൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും അഞ്ചു ലക്ഷം രൂപ വീതം സി എം ആർ എൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴായപ്പോൾ ഈ അഞ്ചു ലക്ഷം കൂടാതെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് മൂന്ന് ലക്ഷം രൂപ വീതം വീണ്ടും സി എം ആർ എൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ടായിരത്തി പതിനാറിൽ വന്ന വിധി എപ്പോ നടപ്പിലാക്കിയാലും ആ സ്ഥലം നോട്ടിഫൈ ചെയ്ത് ഏറ്റെടുത്താലും സി എം ആർ എല്ലിന്റെ എല്ലാ ഇൻട്രസ്റ്റും അവിടെ അവസാനിച്ചു. എല്ലാ ഇൻട്രസ്റ്റും അവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ സി എം ആർ എല്ലിന് ഈ ലീസുമായി ബന്ധപ്പെട്ട് ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല. നിരവധിയായിട്ടുള്ള അപേക്ഷകൾ ഈ സർക്കാരിന്റെ മുമ്പിൽ സി എം ആർ എൽ കൊടുക്കുകയാണ്. അതിനുശേഷം ഇനി ഒരു ഒരു ഇമ്പോർട്ടന്റ് ടേൺ ഉണ്ടാവുന്ന ഇവിടെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ സർക്കാരെന്നല്ല, യു ഡി എഫ് സർക്കാർ, ജനാധിപത്യ സർക്കാരും ഇടതുപക്ഷ സർക്കാരും ഒരേ സ്വരത്തിൽ രണ്ടായിരത്തി നാല് മുതൽ എടുത്തു വരുന്ന നിലപാട് എന്ന് പറയുന്നത് കേരളത്തിൽ കരിമണൽ ഖനനം അതല്ലെങ്കിൽ മേജർ മിനറൽസിന്റെ ഖനനം പൊതുമേഖലയിൽ മാത്രമായി നിലനിർത്തുമെന്നതാണ് എ കെ ആന്റണി സർക്കാർ, അച്യുതാനന്ദൻ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ right from two thousand four to two thousand sixteen Pinarayi Vijayan സർക്കാർ വരുന്നവരെ നില എടുത്തിരുന്ന നിലപാട്. ഇടതുപക്ഷത്തിന്റെ നിലപാട് അന്നും ഇന്നും എപ്പോഴും അവർ പറയുന്നത് ഖനനം സ്വകാര്യ മേഖലയിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയം, അതായത് ഇരുപത് ഏഴ് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി വിജയൻ സർക്കാർ പുറത്തിറക്കിയ, അത് ഞാൻ വായിക്കാം. വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്ത് തയ്യാറാക്കിയ കേരള വ്യവസായ വാണിജ്യ നയത്തിന്റെ കരട് പത്രിക പരാമർശം ഉത്തരവ് പ്രകാരം തത്വത്തിൽ അംഗീകാരം നൽകുകയും പൊതുജന അഭിപ്രായം സ്വരൂപിച്ച നയത്തിന്റെ അന്തിമ രൂപം നൽകുന്നതിനായി സർക്കാർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ലഭിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഭേദഗതികളും സർക്കാർ സമഗ്രമായി പരിശോധിക്കുകയുണ്ടായി. അവയിൽ അഭികാമ്യമായി ഉൾപ്പെടുത്തി തയ്യാറാക്കിയ കേരള വ്യവസായ വാണിജ്യ നയം രണ്ടായിരത്തി പതിനെട്ട് സർക്കാർ അംഗീകരിച്ച് ഉത്തരവാകുന്നു. ഈ നയം പ്രാവർത്തികമാക്കുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകൾ, ഏജൻസികൾ സത്വരം സ്വീകരിക്കേണ്ടതാണ്. ഇതാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയം.